എൻ്റെ അമ്മോ അപാര തണുപ്പ്. ഇന്നലെ രാത്രി അമ്മ വിളിച്ച് ഒരു കാര്യം എന്നോട് പറഞ്ഞു. സാധാരണ അനുസരണശീലം എന്ന് പറഞ്ഞ കാര്യം എൻ്റെ അടുത്തൂടെ വലുതായി പോയിട്ടില്ലെങ്കിലും ഇന്നത്തേക്ക് എനിക്ക് വലിയ പണിയൊന്നും ഇല്ലാത്തത് കൊണ്ട് മാത്രം ഞാനൊന്ന് അനുസരിക്കാമെന്ന് വിചാരിച്ചു. അമ്മ പറഞ്ഞത് ഇത്ര മാത്രം. നാളെ ഗുരുവായൂർ ഏകാദശിയാണ്, നോൻപെടുത്തില്ലെങ്കിലും രാവിലെ ഒന്ന് കുളിക്കണമെന്ന്. അത് വല്ലാണ്ട് അങ്ങോട്ട് കൊണ്ടു. രാവിലെ എഴുന്നേറ്റപ്പോൾ തന്നെ നല്ല തണുപ്പുണ്ടായിരുന്നു. ഇന്ന് കുറച്ച് കൂടുതലാണോ എന്ന് എനിക്ക് തോന്നില്ല. പണ്ട് തണുപ്പ് കാലത്ത് കുളിക്കാൻ മടിച്ചു നിൽക്കുന്ന എന്നോട് എൻ്റെ അമ്മ ഡെയിലി അടിക്കുന്ന ഒരു ഡയലോഗാണ് ആകെ മുങ്ങിയ കുളിരില്ലെന്ന്. ആ പ്രയോഗം ഇപ്പം ഗുണകരമായി. രാവിലെ കുളിച്ചെങ്കിലും നോൻപെടുക്കുന്നില്ല. ഞാൻ ചൂടുവെള്ളം കുടിച്ച് തുടക്കം കുറിച്ചു. ഇന്ന് ഞാനൊരു ലോങ് വീഡിയോ ഇടാന്നാണ് വിചാരിക്കുന്നത്. എന്ത് ചെയ്താലും അതിനൊരു കാരണമുണ്ട് എന്നാണല്ലോ. അപ്പം ഈ ലോങ് വീഡിയോ ചെയ്യാൻ വേണ്ടി എനിക്കുണ്ടായിരുന്ന ഒരു കാരണം. കാരണം ഉണ്ടായത് ഇന്നലെ രാത്രിയായിരുന്നു. ആ മോട്ടിവേഷൻ കിട്ടിയത് എൻ്റെ ഒരു കസിൻ ചേച്ചീൻ്റെ അടുത്തുനിന്നാണ്. എൻ്റെ ഫാമിലിയിൽ എനിക്ക് ഏറ്റവും അടുപ്പുള്ള രണ്ട് മൂന്ന് പേരിൽ ഒരാളാണ് ആ ആള്. ആ ചേച്ചി ഇപ്പം നൈസായിട്ടുള്ളൊരു യൂട്യൂബറാണ്. അപ്പം മുതൽ തോന്നിയതാണ് എന്നാൽ പിന്നെ ഒന്ന് ചെയ്ത് നോക്കിയാലോ എന്ന്. അപ്പം ഇന്നത്തെ എൻ്റെ വീഡിയോ എന്ന് പറഞ്ഞാൽ എൻ്റെ day in my ലൈഫാണ്. ഫുള്ളായിട്ടൊന്നും എനിക്ക് കാണിക്കാൻ പറ്റിയില്ലെങ്കിലും ഒരുവിധമൊക്കെ ഞാൻ കവർ ചെയ്യാൻ ശ്രമിക്കാം. മെഷീനിൽ അലക്കാനുള്ളതൊക്കെ ഇട്ട് കൊടുത്തു. ബെഡ്ഷീറ്റൊക്കെ നന്നാക്കി വിരിച്ചു വെച്ചു. പിന്നെ റൂമൊക്കെ ഒന്ന് അടിച്ചു വാരി വൃത്തിയാക്കി. ചായ കുടിക്കാനുള്ള സമയമായി. പുട്ടും ചെറുപയറ് കറിയായിരുന്നു. പക്ഷെ എനിക്ക് പപ്പടം കൂട്ടി കഴിക്കാനൊരു പൂതി. അങ്ങനെ പുട്ടും പപ്പടവും ചായയൊക്കെ കുടിച്ച് ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചു. ഈ ഒരുങ്ങിക്കെട്ടിയത് ഒന്ന് പുറത്തു പോകാനാണ്. ഇവിടുത്തെ എൻ്റെ ഫ്രണ്ടില്ലേ, അവരെ കൂടെയാണ് പോണത്. എങ്ങോട്ടാ പോണെന്നറിയോ? Kids nursery. അവരെ മോൻ്റെ ഫാൻസി ഡ്രസ് കോമ്പറ്റീഷനാണ് ഇന്ന്. ഞാൻ റൂമിൽ വെറുതെ ഇരിക്കല്ലേ, അപ്പം പിന്നെ പോവാലോ എന്ന് വിചാരിച്ചു. ടാക്സി വിളിച്ച് നേരെ ഞങ്ങൾ കിഡ്സ് നഴ്സറിയിലേക്ക് വിട്ടു. അവിടെ എത്തി കഴിഞ്ഞപ്പോൾ നല്ല രസമുണ്ടായിരുന്നു. ഞങ്ങൾ ചെയ്തത് ഓസ്ട്രിച്ച് ആയിരുന്നു. അതുകൂടാണ്ട് തന്നെ സ്പീച്ചും പറയണം. എല്ലാവരും നല്ല രീതിക്ക് തന്നെ അവതരിപ്പിച്ചു. കണ്ടിരിക്കാൻ നല്ല രസമുണ്ടായിരുന്നു. ടെൻ ഓ ക്ലോക്ക് ആകുമ്പോഴത്തേക്കും പരിപാടി കഴിഞ്ഞു. അപ്പം തന്നെ പ്രൈസും ഡിസ്ട്രിബ്യൂട്ട് ചെയ്തു. അത് കഴിഞ്ഞ് ഞങ്ങൾ നേരെ വീട്ടിലേക്ക് പോവുകയാണ്. ഞങ്ങൾ ടാക്സി പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ ടാക്സിയൊക്കെ വന്ന് ഞങ്ങൾ നേരെ റൂമിലേക്ക്. ഇവിടുന്ന് വലിയ ദൂരമൊന്നും ഉണ്ടായിരുന്നില്ല, അതുകൊണ്ട് തന്നെ പെട്ടെന്ന് റൂമിലെത്തി. അതൊക്കെ കഴിഞ്ഞ് കുറച്ച് റെസ്റ്റൊക്കെ എടുത്തു. ഇന്നത്തെ ലഞ്ചിനുള്ള പ്രിപ്പറേഷനാണ്. ഇന്ന് ബ്രെഡ് പൊരിച്ചത്, ജ്യൂസും കട്ടൻ ചായ ആയിരുന്നു കോമ്പിനേഷൻ. ഉണ്ടാക്കാൻ മടി. അത് കഴിഞ്ഞ് മെഷീനിൽ തുണിയൊക്കെ വെയിലത്തിട്ടു. ഇനി കുറച്ച് മയക്കമാകാം. അധിക സമയമൊന്നും ഉറങ്ങാൻ പറ്റിയില്ല. ഇപ്പം പകലുറങ്ങിയാൽ രാത്രി ഉറക്കം വരാൻ കുറച്ച് താമസം പിടിക്കും. അതുകൊണ്ട് വേഗം തന്നെ എഴുന്നേറ്റ് ഒരു പഴം കഴിച്ചു. ഇനി കിച്ചണിലേക്ക് അങ്ങോട്ട് കയറി. വൈകുന്നേരത്തെ പരിപാടിയും ക്ലീനിങ്ങും എല്ലാം അങ്ങോട്ട് തുടങ്ങി. രാവിലെ ഫുഡ് ഉണ്ടാക്കി മുതലുള്ള പാത്രങ്ങളുണ്ടായിരുന്നു, അതൊക്കെ നന്നാക്കി കഴുകി വെച്ച്. ഡിന്നറിന് ഇന്ന് അധികം സ്പെഷ്യലൊന്നുമില്ല, നമ്മൾ ഗ്രീൻ പീസാണ്. ഗ്രീൻ പീസ് ഉണ്ടാക്കുന്നതിൻ്റെ വീഡിയോ മുൻപ് ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഞാൻ എന്തായാലും ഡിസ്ക്രിപ്ഷനിൽ അതിൻ്റെ ലിങ്ക് ഞാൻ ഷെയർ ചെയ്യാം. കാണാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ കണ്ടെന്നുണ്ടാക്കിയ അഭിപ്രായം പറഞ്ഞേക്കണേ. നിജി വരാൻ കുറച്ച് ലേറ്റ് ആവുമെന്ന് പറഞ്ഞു, അതുകൊണ്ട് ഞാൻ മെല്ലെയാണ് കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. ഗ്രീൻ പീസ് കുക്കറിൽ വേവിക്കാൻ അങ്ങോട്ട് വെച്ചു. അത് കഴിഞ്ഞ് ഇനി ഹെയർ കെയർ ആണ്. മുടി അത്യാവശ്യം കൊഴിയുന്നുണ്ടായിരുന്നു, അതിൻ്റെ ഒപ്പം ഡാൻഡ്രഫും. ഇവിടുന്ന് കഴിഞ്ഞ ആഴ്ച ഞാൻ മെഡിക്കൽ ഷോപ്പിൽ നിന്ന് ഒരു ഡാൻഡ്രഫിൻ്റെ ഷാമ്പു മേടിച്ചിട്ടുണ്ടായിരുന്നു. അതിപ്പം രണ്ട് ദിവസമായിട്ട് ഞാൻ യൂസ് ചെയ്യുന്നുണ്ട്.
കമ്പാരിറ്റീവ്ലി കുറയുന്നുണ്ടെന്ന് തോന്നുന്നു. അതൊക്കെ കൊണ്ട് ഞാൻ മുടി അത്യാവശ്യം നന്നായിട്ട് കെയർ ചെയ്യാൻ ശ്രമിക്കാറുണ്ട്. പക്ഷേ ഒരു കാര്യവും മര്യാദയ്ക്ക് കൊണ്ടുപോകാൻ നമ്മളെ കൊണ്ട് പറ്റില്ല. ആദ്യത്തെ കുറച്ച് ദിവസങ്ങളിൽ നല്ല ഉത്സാഹമായിരിക്കും, പിന്നെ എവിടെയോ വെച്ചതങ്ങ് ഡ്രോപ്പ് ആവും. അങ്ങനെ മുടിയൊക്കെ നന്നായിട്ട് ചീകി വൃത്തിയാക്കി നന്നായിട്ട് കെട്ടി മടക്കി വെച്ചു. നാളെ രാവിലെ ദോശയായിരുന്നു ഞാൻ പ്ലാൻ ചെയ്തത്. അതുകൊണ്ട് മാവ് നേരത്തെ അരച്ചു വെക്കാൻ വേണ്ടിയിട്ട് അതെല്ലാം ചെയ്തു. എത്താറായി എന്ന് നിജീൻ്റെ മെസ്സേജ് വന്നപ്പം ഡിന്നറിനുള്ള പ്രിപ്പറേഷനും തുടങ്ങി. അതങ്ങ് കംപ്ലീറ്റ് ആക്കി. ഗ്രീൻ പീസും ബ്രെഡും പിന്നെ കുറച്ച് കേക്കും കട്ടൻ ചായയും എല്ലാം കൂടി ഡിന്നർ കുശാൽ. അങ്ങനെ നൈറ്റുള്ള സ്കിൻ കെയർ ആയിട്ടുള്ള ഫേസ് വാഷും, ഇപ്പോൾ ഇവിടെ അത്യാവശ്യം തണുപ്പുള്ളത് കൊണ്ട് മോയ്സ്ചറൈസർ മസ്റ്റാണ്. അതുകൊണ്ട് മോയ്സ്ചറൈസറൊക്കെ തേച്ച് ലിപ്പിന് വാസ്ലിനാണ് യൂസ് ചെയ്തത്. അങ്ങനെ എൻ്റെ നൈറ്റ് സ്കിൻ കെയർ ഒക്കെ കഴിഞ്ഞ് കിടന്നുറങ്ങാൻ പോവാണ്. എല്ലാവർക്കും ശുഭരാത്രി.